സ്നേഹ, സ്നേഹ എന്നെ വിശ്വസിക്കുന്നുണ്ടോ? പറ. സ്നേഹ ഞാൻ ചതിച്ചു എന്ന് സ്നേഹയ്ക്ക് തോന്നുന്നുണ്ടോ?
ചൈതന്യ അരുൺ കണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ തർക്കിച്ചു. കൂടുതൽ കൂടുതൽ പറഞ്ഞപ്പോ അരുണ് ഭ്രാന്തായെന്ന് വരെയായി ഞാൻ. അപ്പോഴൊക്കെ ഞാൻ കരുതിയത് നീ ഈ നാട്ടിലില്ലെന്ന് തന്നെയാ. ചൈതന്യ, ട്രീസമോളുടെ കാര്യത്തില് നമ്മൾ തമ്മിലൊരു അവകാശവാദം വന്നാ തോറ്റുപോകുന്നത് ഞാൻ തന്നെയാ. കാരണം ഞാൻ അവളെ പ്രസവിച്ചില്ലല്ലോ. എനിക്കിപ്പോ ഒരാളെ ന്യായീകരിക്കാൻ പറ്റില്ല, ഒരാൾക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റില്ല. ചൈതന്യ, ഞാൻ നിന്റെ കാല് പിടിക്കാം, എന്റെ കുഞ്ഞിനെ.
ഇതിനേക്കാൾ ഭേദം സ്നേഹ എന്നോട് മരിക്കാൻ ആവശ്യപ്പെടുന്നത്. കൊണ്ടുപോയ ഏജന്റ് എന്നെ വഞ്ചിച്ച് ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ എന്തൊക്കെയാന്ന് സ്നേഹിക്കറിയില്ല. തിരിച്ചു പോരാതിരിക്കാൻ വേണ്ടി എത്രയോ പേരുടെ കാല് പിടിച്ചെന്നറിയോ? കാരണം എന്താണെന്നറിയോ? ഞാൻ വരുന്നത് എന്റെ ദുരിതങ്ങളിലേക്കാണെന്ന് അറിയാവുന്നത് കൊണ്ട്. എന്നിട്ട് ഇവിടെ വന്നപ്പോഴോ ഒരു പെരുങ്കള്ളിയുടെ സ്ഥാനം. എന്റെ മോളെ എനിക്ക് വേണമായിരുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വിട്ടു തരുമായിരുന്നോ? എന്നേക്കാൾ കൂടുതൽ യോഗ്യത അവളെ വളർത്താൻ നിങ്ങൾക്കാണെന്ന് പറഞ്ഞു തന്നതല്ലേ ഞാൻ. ഞാൻ നിങ്ങളോടല്ലേ ചോദിക്കേണ്ടത്, എന്റെ മോളെവിടെ? അവളെന്താ ചെയ്തത്?
അരുൺ നിന്നെ തല്ലാൻ കൈ ഓങ്ങിയപ്പോ ഫാദർ തടഞ്ഞു. മനസ്സുകൊണ്ട് ഞാനും. നിന്നെ നോവിക്കാൻ എനിക്കൊരാഗ്രഹവുമില്ല. ചൈതന്യ, നീ എന്തെങ്കിലും അബദ്ധം കാണിച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ കുഞ്ഞിനെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവരാരും അറിയണ്ട. നമുക്ക് രണ്ടുപേർ കൂടെ പോയി.
ഒന്ന് നിർത്തുന്നുണ്ടോ? സ്നേഹയുടെ സങ്കടം എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ എന്റെ അവസ്ഥ എന്താന്നൊന്ന് ചിന്തിക്ക്. ഒന്ന് ബഹളം വെച്ച് വേണമെങ്കിലും എനിക്ക് പുറത്തു പോവാം. നിങ്ങൾ ഇവിടെ പിടിച്ച് പൂട്ടിയിടുവോ? നിങ്ങളെ കൊണ്ടത് പറ്റുമോ? പക്ഷേ ഞാൻ ഇരിക്കുന്നില്ലേ നിങ്ങളുടെ മുമ്പില്? അത് ഇക്കാര്യത്തിന്റെ സത്യം എന്താന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്റെ മോള് നിങ്ങളുടെ കയ്യിലെത്തുന്ന ആ നിമിഷം ഞാൻ ഇവിടം വിട്ടു പോവും. ജീവിക്കാൻ വയ്യ, ചാകാനും. എന്തൊരു ഗതികെട്ട അവസ്ഥ ഇത്. സ്നേഹ, ട്രീസമോളോട് നിനക്കുള്ള സ്നേഹം, സത്യസന്ധത, ഞാൻ അവളെ വിട്ടു തന്നത് സത്യസന്ധമായിട്ട് തന്നെയാ. ഇതെല്ലാം ദൈവം കാണുന്നുണ്ട്. നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി ആരാണിത് ചെയ്തതെങ്കിലും അയാൾ തോറ്റു പോവേയുള്ളൂ. മോള് നിങ്ങളുടെ അടുത്ത് തിരിച്ചെത്തും, അതെനിക്ക് ഉറപ്പാ. അതെന്റെയും കൂടെയുള്ള പ്രാർത്ഥനയാ.
ഞാനും നീയും അവളുടെ അമ്മമാരാ. അമ്മമാരുടെ കണ്ണീരിന് വിലയില്ലാതെ പോവില്ല. നീ വിശ്വസിക്ക്.